നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ ചില യാത്രക്കാർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൂടി വരികയാണ്. ഇതുമൂലം വിമാനത്തിലെ ജീവനക്കാരും മറ്റ് യാത്രക്കാരും എത്രമാത്രം ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്തരക്കാർ കാരണം യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ച് സർവീസ് റദ്ദാക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. പിന്നെ മണിക്കൂറുകളൊക്കെ കഴിഞ്ഞാണ് വിമാനം ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെടുക. എന്നാൽ പറന്നുയരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു യാത്രക്കാരൻ വിമാനത്തിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. എമർജൻസി വാതിലാണ് യാത്രക്കാരൻ തുറന്ന് ഇത്തരത്തിൽ പുറത്തേക്ക് ചാടിയത്. ദുബായിലേക്ക് പുറപ്പെടാനിരുന്ന എയർ കാനഡ വിമാനത്തിൽ നിന്നാണ് യാത്രക്കാരൻ ഇത്തരത്തിൽ പുറത്തേക്ക് ചാടിയത്. എയർ കാനഡയുടെ AC 056 Boeing 747 വിമാനത്തിൽ നിന്നാണ് യാത്രക്കാരൻ ഇത്തരത്തിൽ ചാടിയത്. 20 അടിയോളം ഉയരത്തിൽ നിന്ന് ചാടിയ യാത്രക്കാരന് ചെറിയ രീതിയിൽ പരിക്കുകളൊക്കെ ഏറ്റിട്ടുണ്ട്. യാത്രക്കാരൻ ചാടിയതിനെ തുടർന്ന് 6 മണിക്കൂറോളമാണ് വിമാനം പുറപ്പെടാൻ വൈകിയത്. 319 യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എയർ കാനഡയിലെ ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് യാത്രക്കാരെയെല്ലാം വിമാനത്തിൽ കയറ്റിയതെന്ന് എയർ കാനഡ പ്രതികരിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും വിമാന കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. യാത്രക്കാരൻ മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പരിക്കേറ്റ യാത്രക്കാരനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയെന്നും പോലീസ് പറഞ്ഞു. 16-കാരനായ ഒരു യാത്രക്കാരൻ കുടുംബാംഗത്തെ ആക്രമിച്ചതിനെ തുടർന്ന് കനേഡിയൻ വിമാനം വഴിതിരിച്ചു വിടുകയും അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്ത സംഭവം കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ടൊറന്റോയിൽ നിന്ന് കാൽഗറിയിലേക്ക് പോയ എയർ കാനഡ വിമാനത്തിലാണ് അസാധാരണ സംഭവം ഉണ്ടായത്. തുടർന്ന് വിമാനം വഴിതിരിച്ചു വിടുകയായിരുന്നു. വിമാനയാത്രക്കാരിൽ ഒരാൾ സഹയാത്രികനോട് മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി വിമാനം വഴിതിരിച്ചു വിടുന്നതായി വിന്നിപെഗ് റിച്ചാർഡ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറിയിപ്പ് ലഭിക്കുകയായിരുന്നു. ഗ്രാൻഡെ പേറിയിൽ നിന്നുള്ള 16-കാരനാണ് സഹയാത്രികനും അതുപോലെ തന്നെ ബന്ധുവുമായ വ്യക്തിയെ ആക്രമിച്ചത് എന്ന് പോലീസ് വെളിപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനത്തിലെ യാത്രക്കാർക്ക് യാത്ര തുടരാൻ കാത്തിരിക്കേണ്ടി വന്നത് 3 മണിക്കൂറാണ്. ആക്രമണത്തിന് പിന്നാലെ സഹയാത്രികരും വിമാന ജീവനക്കാരും ചേർന്ന് ഈ 16-കാരനെ വിമാനത്തിൽ തടഞ്ഞു വെച്ചു. ആക്രമണത്തിൽ നിസ്സാര പരിക്കേറ്റ യാത്രക്കാരന് വിമാനത്തിനുള്ളിൽ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയതായി വിമാന കമ്പനി ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. യാത്രികരും വിമാന ജീവനക്കാരും തടഞ്ഞുവെച്ച 16-കാരനെ വിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗിന് പിന്നാലെ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ബന്ധുവിനെ യാത്രക്കിടെ ഇയാൾ ആക്രമിക്കാനിടയായ സാഹചര്യം വ്യക്തമല്ലെന്ന് അധികൃതർ അറിയിച്ചു. മറ്റാർക്കും ആക്രമണത്തിൽ പരിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ആക്രമണത്തെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനം 3 മണിക്കൂറിനു ശേഷമാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.